ജനുവരി ഇരുപത്തി രണ്ടാം തീയതി ബാബറി മസ്ജിദ് നിന്ന സ്ഥലത്ത് പുതിയ രാഷ്ട്രീയ രാമൻ്റെ ക്ഷേത്രത്തിൻ്റെ ഉദ്ഘാടനം നടന്നിരിക്കുകയാണ്. സാധാരണ അമ്പലപ്രതിഷ്ഠകളിലൊക്കെ പൂജാരിമാർ അല്ലെങ്കിൽ തന്ത്രികൾ ഇവരൊക്കെയാണ് അതിൻ്റെ മുഖ്യ കാർമ്മികത്വമൊക്കെ വഹിക്കുക. ഭരണഘടന തൊട്ട് സത്യപ്രതിജ്ഞ ചെയ്ത ഇന്ത്യയുടെ പ്രധാനമന്ത്രി തന്നെ ഒരു വിഭാഗത്തിൻ്റെ ആരാധനാലയത്തിന് അതിൻ്റെ മുഖ്യ കാർമ്മികനായി അതിൻ്റെ ചടങ്ങിൽ പങ്കെടുത്തിരിക്കുകയാണ്. വേറെ ഏതെങ്കിലും ജനാധിപത്യ രാഷ്ട്രത്തിലായിരുന്നുവെങ്കിൽ സത്യപ്രതിജ്ഞ ലംഘനത്തിൻ്റെ പേരിൽ തന്നെ പ്രധാനമന്ത്രി സ്ഥാനത്തിരിക്കാൻ അദ്ദേഹം അദ്ദേഹത്തിന് അർഹത നഷ്ടപ്പെടുകയാണ് ചെയ്തിരിക്കുന്നത്. പക്ഷേ രാജ്യത്തെ തന്നെ ഒരു മതരാഷ്ട്രമാക്കി മാറ്റുന്നതിന് വേണ്ടിയുള്ള ആസൂത്രിതമായ നീക്കങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മൾ ബാബറി മസ്ജിദ് അല്ലെങ്കിൽ അയോധ്യയുടെ ചരിത്രം എന്ന് പറയുന്നത് ഇന്ത്യയുടെ കൊളോണിയൽ ആധിപത്യവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഉള്ള ചരിത്രവുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന ഒന്നാണ്. ആയിരത്തി എണ്ണൂറ്റി അമ്പത്തേഴിലെ ഒന്നാം സ്വാതന്ത്ര്യ സമരം നടക്കുന്ന സമയത്ത് പ്രധാനപ്പെട്ട സമരഭൂമികളിലൊന്നായിരുന്നു അയോധ്യ. ഹിന്ദുവും മുസൽമാനും ഒന്നിച്ചു നിന്ന് പോരാടിയ രണഭൂമി കൂടിയായിരുന്നു. ഇന്ത്യയിൽ ഹിന്ദുത്വത്തിൻ്റെ തുടക്കക്കാരനായ സവർക്കർ തന്നെ ആയിരത്തി എണ്ണൂറ്റി അമ്പത്തേഴിലെ ഒന്നാം സ്വാതന്ത്ര്യ സമരത്തെക്കുറിച്ച് എഴുതിയ പുസ്തകത്തിൽ തന്നെ അദ്ദേഹത്തിന് പോലും ആ വസ്തുത മറച്ചു വയ്ക്കാതെ രേഖപ്പെടുത്തേണ്ടി വന്നിട്ടുണ്ട്. ഹിന്ദുവും മുസൽമാനും ഒരേ ശരീരത്തോടെ അല്ലെങ്കിൽ ഒന്നിച്ച് നിന്ന് പോരാടുന്ന ഒരു ചരിത്രത്തെക്കുറിച്ചാണ് അദ്ദേഹത്തിൻ്റെ ആ പുസ്തകത്തിൽ പറഞ്ഞിരിക്കുന്നത്. ഇതുകൂടി കണ്ടതോടുകൂടിയാണ് ബ്രിട്ടീഷ് കൊളോണിയൽ സാമ്രാജ്യത്വ ശക്തികൾക്ക് ഭരണം മുന്നോട്ട് കൊണ്ടുപോകണമെങ്കിൽ ജനങ്ങളിൽ മതത്തിൻ്റെ വിഷവിത്ത് എറിഞ്ഞ് ജനങ്ങളുടെ ഭിന്നിപ്പ് സൃഷ്ടിക്കുകയല്ലാതെ നിവൃത്തിയില്ല എന്ന് തിരിച്ചറിയുന്നു. അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് തന്നെ ഇന്ത്യയിലെ ഭരണത്തിലുണ്ടായിരുന്ന ബ്രിട്ടീഷ് ഉദ്യോഗസ്ഥന്മാരൊക്കെ തന്നെ എഴുതിയ കത്തുകളൊക്കെ തന്നെ നമുക്കിന്ന് ലഭ്യമാണ്. ഇപ്പോൾ ജനുവരി ഇരുപത്തിരണ്ടാം തീയതി സ്ഥാപിച്ച ഈ രാഷ്ട്രീയ രാമൻ്റെ അമ്പലത്തിൻ്റെ ചരിത്രം എടുത്ത് പരിശോധിക്കുമ്പോൾ നമ്മൾ അതുകൂടി പരിശോധിച്ചെങ്കിൽ മാത്രമേ നമുക്ക് ഇതെങ്ങനെ സംഭവിച്ചു, അതിൻ്റെ പിന്നിലെ ചരട് വലിച്ചവരാരാണ് എന്നൊക്കെ നമുക്ക് വ്യക്തമാക്കാൻ പറ്റൂ. വെറും ഒരു മത അല്ലെങ്കിൽ ദൈവ വിശ്വാസത്തിൻ്റെ ആചാരത്തിൻ്റെ ഒരു ലക്ഷണം മാത്രമായിട്ട് നമുക്കിതിനെ വിലയിരുത്തുന്നത് അങ്ങേയറ്റം തെറ്റായിരിക്കും. ബാബർ നാമ എന്ന് പറയുന്ന ബാബറുടെ ജീവചരിത്രം ബ്രിട്ടീഷുകാരൻ ജോൺ ലൈഡൻ തർജ്ജമ ചെയ്യുകയാണ് ചെയ്യുന്നത്. ആ തർജ്ജമ ചെയ്യുന്ന സമയത്ത് അദ്ദേഹം പറയുന്നത് ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിയെട്ടിൽ ബാബർ അയോധ്യയിലൂടെ കടന്നു പോയിട്ടുണ്ടാകാം എന്നാണ് പറയുന്നത്. അതിനുശേഷം ഈ വിഷയം ആ കാലത്ത് കത്തിച്ച ഒരാളായിരുന്നു അയോധ്യയിലെ പ്രസിഡൻ്റായിരുന്ന കർണൽ സ്ലീമാൻ.
ആ കർണൽ സ്ലീമാൻ ഈ അയോധ്യയിൽ യുടെ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് അവിടുത്തെ ഒരു സെറ്റിൽമെൻറ്റ് ഓഫീസർ ഉണ്ടായിരുന്നു, കർണാജി എന്ന് പറയും. അദ്ദേഹത്തെ കൊണ്ട് അവിടുത്തെ ഒരു മാപ്പ് തയ്യാറാക്കുകയാണ്. ആ മാപ്പ് തയ്യാറാക്കുന്നതിലൂടെ അദ്ദേഹം പറയുന്നത് അയോധ്യയിലൂടെ ബാബർ കടന്നു പോയിട്ടുണ്ടാകാം, ഈ ക്ഷേത്രം പൊളിച്ചിട്ടുണ്ടാകാം, ഇതാണ് പറയുന്നത്. അപ്പോൾ ഈ ഉണ്ടാകാം, വന്നിട്ടുണ്ടാകാം എന്ന് പറയുന്ന ചില പരിപാടിയുടെ ഭാഗമായിട്ടാണ് ഈ വിഷയം വരുന്നതും. അതുവരെ ഒന്നിച്ചു നിന്നിരുന്ന, അപ്പോൾ ആ കാലത്ത് മുസ്ലിം വിഭാഗങ്ങൾ ബ്രിട്ടീഷുകാർക്കെതിരെ അതിശക്തമായ രൂപത്തിൽ വരുമ്പോൾ അയോധ്യയിലുണ്ടായിരുന്ന സന്യാസികൾ, പ്രമുഖരെ ആയിട്ടുള്ള ആളുകളൊക്കെ തന്നെ ബ്രിട്ടീഷുകാരുടെ പക്ഷം ചേർന്നിരുന്നു. അപ്പോൾ അതുകൊണ്ട് അതിൽ തൊട്ടുള്ള ഭൂമിയൊക്കെ തന്നെ ഈ മഹന്തുകൾക്ക് ബ്രിട്ടീഷുകാർ കൊടുക്കുകയാണ് ചെയ്തത്. മുസ്ലിമുകളെയും ഹിന്ദുക്കളെയും തമ്മിൽ തെറ്റിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ആസൂത്രിതമായ നീക്കം നടന്നു. അതിനെ ഫലപ്രദമായ രൂപത്തിൽ അന്ന് അവിടെ ഉണ്ടായിരുന്ന ഹിന്ദുക്കളുടെ ആചാര്യൻ മഹന്ത് രാംദാസ് എന്ന് പറയുന്ന ഒരാളും അതുപോലെ തന്നെ അമീർ മൗലവി, ഇവർ രണ്ടുപേരും ഒന്നിച്ച് നിന്നിട്ട് ബ്രിട്ടീഷുകാരുടെ കുതന്ത്രങ്ങളെ ചെറുത്ത് തോൽപ്പിക്കുകയാണ് ചെയ്തത്. നമ്മൾ ഒന്നിച്ച് നിന്നിട്ടത് പോവുക. അപ്പം അതിന് പ്രതികാരം ചെയ്തത് അവർ രണ്ടുപേരെയും പരസ്യമായി തൂക്കിക്കൊന്നിട്ടാണ്. തൂക്കിക്കൊന്ന് പരസ്യമായി തൂക്കിക്കൊന്ന് നിങ്ങൾ ഐക്യപ്പെട്ടാൽ നിങ്ങൾക്കിതിൻ്റെ ഫലം ഇതായിരിക്കുമെന്ന് ബോധ്യപ്പെടുത്തി കഴിഞ്ഞപ്പോൾ ആ പ്രദേശത്തെ ജനങ്ങൾ ആ മരത്തെ ആരാധിക്കാൻ തുടങ്ങിയപ്പോൾ ആ മരത്തെ അടക്കം വേരോടെ പിഴുതെറിഞ്ഞു. ഇതൊരു ഹിന്ദു മുസ്ലിം ഐക്യത്തിൻ്റെ ഒരു ഇതാണ്. അതേപോലെ തന്നെ മറ്റൊരു കാര്യമാണ് ഫൈസാബാദിലെ രാജാവ് ദേവി ബക്ഷ് സിംഗ് എന്ന് പറയുന്ന ആൾ, അദ്ദേഹത്തിൻ്റെ രണ്ട് സൈന്യാധിപന്മാർ ശംഭു പ്രസാദ് ശുക്ല, അതേപോലെ തന്നെ അഷം ഖാൻ, ഈ രണ്ടാളുകളും ഒന്നിച്ച് പോരാടിയിട്ട് ബ്രിട്ടീഷുകാരെ പല സ്ഥലത്തും പരാജയപ്പെടുത്തി. ഹിന്ദുവെന്നോ മുസൽമാനെന്നോ എന്നുള്ളൊരു ഇതൊന്നുമില്ലാതെ പരാജയപ്പെടുത്തി. ഈ പരാജയപ്പെടുത്തിയപ്പോൾ അവരെ എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ പരസ്യമായി ജനങ്ങളുടെ മുന്നിൽ വെച്ച് ക്രൂരമായി മർദ്ദിച്ച് കൊല്ലുകയാണ് ചെയ്തത് ഈ രണ്ട് പേരെയും. ഇത് രണ്ട് ചെറിയ ഉദാഹരണങ്ങളാണ് അവിടുത്തെ ഹിന്ദു മുസ്ലിം ഐക്യത്തെ എങ്ങനെ തകർക്കാൻ വേണ്ടി അന്ന് തന്നെ ശ്രമിച്ചു എന്നുള്ളത്. ബാബറുടെ കാലത്ത് രാമൻ ജനിച്ചു എന്ന് പറയുന്നൊരു വിശ്വാസമായി ബന്ധപ്പെട്ട് അതിൻ്റെ പുറത്ത് ഒരു സ്തൂപം പോലെ ഒന്ന് പണിതിരുന്നു, രാമചബുത്ര. ഈ രാമചബുത്രയിൽ ആദ്യകാലത്ത് കേസ് മുഴുവൻ രാമചബുത്രയിൽ അമ്പലം പണിയാൻ വേണ്ടിയിട്ടുള്ള അവകാശമാണ് ഉന്നയിച്ചത്. ബാബറി മസ്ജിദിൻ്റെ ഉള്ളിൽ അമ്പലം രാമൻ ജനിച്ചത് എവിടെയാണെന്ന് പറയുന്ന അവകാശവാദമൊക്കെ പിന്നീട് വരുന്ന എൺപതുകൾക്ക് ശേഷം വരുന്നതാണ്. അതിന് മുൻപുള്ള കാര്യമെന്ന് പറഞ്ഞാൽ ഈ രാമചബുത്രയിൽ ആദ്യത്തെ കേസ് തന്നെ രാമചബുത്രയിൽ അമ്പലം പണിയണം എന്ന് പറയുന്ന കേസാണ് വരുന്നത്. അപ്പം അതൊക്കെ കഴിഞ്ഞ് ആയിരത്തി തൊള്ളായിരത്തി എൺപത് ഗ്ലോബലൈസേഷൻ്റെ തുടക്കം എന്ന് പറയുന്നത്, ഇപ്പം നമ്മൾ പറയുന്ന ഗ്ലോബലൈസേഷൻ്റെ തുടക്കം, രണ്ടാം ലോകമഹായുദ്ധത്തിന് ശേഷം പുതിയ ശക്തികൾ, ബ്രിട്ടീഷ് ബ്രിട്ടീഷ് ആധിപത്യം അവസാനിക്കുകയും അമേരിക്ക സാമ്രാജ്യത്വ തലത്തിലേക്ക് വരികയും ഐക്യരാഷ്ട്ര സംഘടന, ലോക ബാങ്ക്, I M F ഇതൊക്കെ രൂപം കൊള്ളുന്നു. ആ രൂപം കൊള്ളുന്നതോടുകൂടി വെൽഫെയർ സ്റ്റേറ്റ് എന്ന് പറയുന്നൊരു മെഷീനറി വരുന്നു ലോകത്തെ. അതോടുകൂടിയൊക്കെ തന്നെ ആ ഒരു സുവർണ കാലം ഏതാണ്ട് എഴുപതുകളോടുകൂടി അവസാനിക്കുകയാണ്. ബ്രിട്ടീഷ് ധനശാസ്ത്രജ്ഞൻ, നോബൽ സമ്മാനം കിട്ടിയ ജോൺ ഹിക്സ് എഴുപതുകളോടുകൂടി തന്നെ ആ സുവർണകാലം അവസാനിച്ചു എന്ന് പറയാം. എഴുപതുകളിൽ പിന്നെ വിയറ്റ്നാം യുദ്ധം, പെട്രോളിൻ്റെ ഓയിൽ ഷോക്കിൻ്റെ പ്രശ്നങ്ങൾ ഇതൊക്കെ വലിയ തോതിൽ വരികയും എൺപതുകളോടുകൂടി മുതലാളിത്തത്തിൻ്റെ പ്രതിസന്ധി രൂക്ഷമായി. അതാദ്യം താച്ചറിസം എന്ന രൂപത്തിലേക്ക് സർക്കാരൊന്നിലും ഇടപെടണ്ട എന്ന് പറയുന്ന മാറുന്ന രൂപത്തിലേക്ക് വന്നു. അമേരിക്കയിലെ റീകണോമിക്സ് വരികയാണ്. ഈ സമയത്ത് തന്നെയാണ് ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ ഇപ്പോൾ ബാബറി മസ്ജിദിൻ്റെ വിഷയമടക്കം ഇപ്പോൾ നമ്മൾ ഇനി തർക്കഭൂമിയാകാൻ പോകുന്ന ഗ്യാൻവാപി, മധുര പോലെയൊക്കെയുള്ള ക്ഷേത്രങ്ങൾ, ഇന്ത്യയിലെ മൂവായിരത്തോളം ആരാധനാലയങ്ങൾ തർക്കപ്രശ്നമാകണം എന്ന് ആദ്യം ഉന്നയിക്കുന്നത് അമേരിക്കൻ സി ഐ എയുടെ ഒരു പുത്രികാ സ്ഥാപനമായ Carnegie Endowment for International Peace എന്ന് പറയുന്നൊരു സംഘടനയാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ അവരെ ഇത് പ്രഖ്യാപിക്കുന്നു. എൺപത്തി ഒന്നിൽ ആദ്യം അമേരിക്കയിൽ വിശ്വഹിന്ദു പരിഷത്തിൻ്റെ സാർവദേശീയ സമ്മേളനം ചേരുകയാണ്. ഈ കാർണഗി എൻഡോമെൻറ്റിൻ്റെ ഈ നിലപാട് അവർ ഉയർത്തിപ്പിടിക്കുകയും അതിൽ ഒന്നാം സ്ഥാനം ബാബറി മസ്ജിദിന് കൊടുക്കുകയാണ് ചെയ്യുന്നത്. നമ്മുടെ കേരളത്തിലേക്ക് വരുമ്പോൾ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തൊന്ന് ഏപ്രിൽ നാലഞ്ച് തീയതികളിൽ കൊച്ചിയിൽ വിശാല ഹിന്ദു സമ്മേളനം ചേരുന്നു. ജൂൺ മാസത്തിൽ എറണാകുളത്ത് തന്നെ ഉള്ള ഹിന്ദി പ്രചാര സഭയുടെ ഒരു ഹാളിൽ ചേർന്നിട്ടാണ് കർക്കിടക മാസത്തെ രാമായണ മാസമാക്കി മാറ്റാൻ വേണ്ടിയിട്ടുള്ള ഒരു തീരുമാനം എടുക്കുന്നത്. എൺപത്തി മൂന്നോട് കൂടിയിട്ട് ഏകാത്മ യാത്ര ആരംഭിക്കുകയാണ് ചെയ്യുന്നത്. ഈ ഇതിൻ്റെ ഒരു തുടർച്ച. അപ്പോൾ ഈ യാത്രയൊക്കെ ആരംഭിക്കുമ്പോൾ അമേരിക്കയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ബഹുരാഷ്ട്ര കുത്തകകളാണ് എ ഒ എൽ, അതേപോലെ തന്നെ ടൈം വാർണർ പോലെയുള്ള വലിയ കുത്തകകൾ കോടിക്കണക്കിന് രൂപയാണ് ഇതിനായിട്ട് പമ്പ് ചെയ്യുന്നത് ഇങ്ങോട്ട്. അതുപോലെ തന്നെ Vivekananda International Foundation, India American Hindus for Freedom, Indo Americans Federation തുടങ്ങിയിട്ടുള്ള ഒരുപാട് സംഘടനകൾ, ഇവരൊക്കെ തന്നെ കോടിക്കണക്കിന് രൂപ സമാഹരിക്കുകയും ഇത് ഈ ഇത്തരം ഇന്ത്യയിലെ വിധ്വംസക പ്രവർത്തനത്തിന് എത്തിച്ചു കൊടുക്കുകയും ചെയ്യുകയാണ്. അപ്പോൾ അതിനെ ഉണ്ടാക്കിയൊരു സംഘടനയാണ് I D R F എന്ന് പറയുന്നത്. അത് അമേരിക്കയിലെ മേരിലാൻഡ് ആസ്ഥാനമായി പ്രവർത്തിക്കുന്നൊരു സ്ഥലത്തെ ഒരു ഇന്ത്യൻ വംശജനാണ്. അദ്ദേഹത്തിൻ്റെ പേര് ഞാൻ മറന്നു. ആ ഇന്ത്യൻ വംശജൻ മുൻ ലോകബാങ്ക് ഉദ്യോഗസ്ഥനാണ്. അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിലാണ് I D R F എന്ന് പറയുന്ന ഈ സംഘടന രൂപം കൊള്ളുന്നത്. അപ്പോൾ ഇങ്ങനെ വിതരണം ചെയ്യുന്ന സംഭവത്തിനൊക്കെ മൊത്തം കോർഡിനേറ്റ് ചെയ്യുന്നത് അമേരിക്കൻ സി ഐ ആണ്. നാൽപ്പത്തൊമ്പത് കഴിഞ്ഞിട്ട് നമ്മൾ പിന്നെ എൺപത്തി മൂന്നില് ഏകാത്മയാത്ര നടക്കുന്നു. അതോടുകൂടി വർഗീയ കലാപങ്ങളുടെ പെരുമഴയാണ്, ചോരപ്പുഴകളാണ് ഉണ്ടാകുന്നത്.
എഴുപത്തി എൺപത് എൺപത്തഞ്ചിൽ ഏതാണ്ട് രണ്ടായിരത്തി നാനൂറോളം കലാപം. ആദ്യത്തെ ഈ ഏക ആത്മയജ്ഞ യാത്രയുടെ ഇതിൽ എഴുപത്തി മൂന്ന് കലാപമാണ്. ആദ്യത്തെ കർസേവ എന്ന് പറയുന്നത് നടക്കുന്നത് എൺപത്തി മൂന്ന് കലാപമാണ്. തൊണ്ണൂറ്റി രണ്ട് ഡിസംബർ ആറിന് ശേഷം ഒരു കൊല്ലത്തിനുള്ളിൽ ഏതാണ്ട് രണ്ടായിരത്തോളം കലാപങ്ങൾ നടക്കും. ഈ കലാപങ്ങളും മനുഷ്യരെ ചോരപ്പുഴ ഒഴുക്കിയിട്ടാണ് ഈ രഥയാത്രകളും അതേപോലെ തന്നെ ഇഷ്ടിക മാർച്ചുകളും ഇതൊക്കെ തന്നെ ഇന്ത്യ മുഴുവൻ തന്നെ കലാപങ്ങൾ നടത്തിക്കൊണ്ടിങ്ങനെ പോകുന്നത്. അപ്പോൾ എൺപത്തി ആറ് എത്തുമ്പോഴേക്കും എൺപത്തി ആറ് എൺപത്തൊമ്പതൊക്കെ എത്തുമ്പോഴേക്കും ഇത് തുറന്നു കൊടുക്കുന്ന രാഹുൽ രാജീവ് ഗാന്ധിയുടെ നേതൃത്വത്തിൽ ഒരു ഭാഗത്ത് ബാബറി മസ്ജിദ് നെഹ്റു അന്നേ മുതൽ തന്നെ അടച്ചിട്ട സാധനമാണ് ഇത് തുറന്നു കൊടുക്കുന്നു. അപ്പോൾ ഇവിടെ മണ്ഡൽ കമ്മീഷൻ റിപ്പോർട്ടിന് നടപ്പാക്കാൻ വി പി സിംഗ് ഒരു പ്രഖ്യാപനം നടത്തുന്നു. അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് മണ്ഡലിനെതിരായിട്ട് കമണ്ഡൽ ഉയർത്തുന്നു. ആ കമണ്ഡലും കൂടി ഉയർത്തുന്നതിൻ്റെ ഭാഗമായിട്ട് വീണ്ടും രാമക്ഷേത്രത്തിൻ്റെ വിഷയം പുതിയ ഒരു ഡയമെൻഷനിലേക്ക് ആ കാര്യം വരികയാണ് ചെയ്യുന്നത്. മണ്ഡൽ മൊത്തം പിന്നോക്ക വിഭാഗങ്ങൾ മുഴുവൻ തന്നെ ഹിന്ദുത്വ ഇതിൽ നിന്ന് അടർന്നു പോകുമെന്ന് കണ്ടു കഴിഞ്ഞപ്പോഴാണ് വേറൊരു തരത്തിലേക്ക് മണ്ഡലിന് കമണ്ഡലു എന്ന് പറയുന്നൊരു കാര്യം ഉയർത്തിയിട്ട് ഈ ഈ പരിപാടി വീണ്ടും വിപുലമായ രൂപത്തിൽ കൊണ്ടുവരുന്നു. അപ്പോൾ നാൽപ്പത്തി ഒമ്പതിൽ അരങ്ങേറിയ ഒരു വിഷയം, ആ നാൽപ്പത്തി ഒമ്പതിൽ ഇത് അരങ്ങേറുന്ന സമയത്ത് അന്ന് അയോധ്യയിലെ പോലീസ് സ്റ്റേഷനിലെ രാംദൂബെ എന്ന് പറയുന്ന ഒരാളായിരുന്നു അന്നത്തെ പോലീസ് എസ് ഐ. അദ്ദേഹത്തിൻ്റെ മുൻപിൽ മാതാപ്രസാദ് എന്ന് പറയുന്നൊരു പോലീസുകാരൻ കൊടുത്ത ആദ്യത്തെ എഫ് ഐ ആർ ഉണ്ട്. അത് പത്തമ്പത് അറുപതോളം വരുന്ന ആളുകൾ അതിക്രമിച്ച് പൂട്ട് തകർത്ത് അതിക്രമിച്ച് കിടക്കുകയും രാംലാലയുടെ വിഗ്രഹം അവിടെ പ്രതിഷ്ഠിച്ചു എന്നാണ് ആ എഫ് ഐ ആറിൽ പറയുന്നത്. രാംദൂബെ എന്ന് പറയുന്ന എസ് ഐയുടെ മുന്നിൽ മാതാപ്രസാദ് എന്ന് പറയുന്ന പോലീസുകാരൻ. പിന്നീടത് അന്നത്തെ ഒരു അലഹബാദിലെ അഗർവാൾ എന്ന് പറയുന്ന ജഡ്ജിയുടെ മുന്നിലും ഈ സാധനം തന്നെയാണ്. അപ്പോൾ ആദ്യം ബാബറി മസ്ജിദിനുള്ളിൽ രാമവിഗ്രഹം കടത്തിവെച്ചു എന്ന് പറയുന്നതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട തെളിവ് തന്നെ ഇതാണ് വരുന്നത്. നാൽപ്പത് നാൽപ്പത്തി ഒമ്പത് എത്തുമ്പോഴേക്കും എന്താ സംഭവിക്കുന്നത് വെച്ചാൽ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടുന്നു. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിക്കഴിഞ്ഞതിന് ശേഷം അയോധ്യ അടങ്ങുന്ന സ്ഥലത്തെ എം പി ആയിരുന്നത് വളരെ ആചാര്യ നരേന്ദ്രദേവ് എന്ന് പറയുന്ന വളരെ പ്രമുഖനായ ദേശീയ പ്രസ്ഥാനത്തിലെ നേതാവായിരുന്നു എം പി. അദ്ദേഹം കോൺഗ്രസ്സായിട്ടൊക്കെയുള്ള ചില അഭിപ്രായ ഭിന്നതകൾ വരികയും കോൺഗ്രസിൽ നിന്നും രാജിവെച്ചു, എം പി സ്ഥാനം രാജിവെച്ചു. ആ എം പി സ്ഥാനം രാജിവെച്ച സമയ സമയത്താണ് ഉപതെരഞ്ഞെടുപ്പ് വരുന്നു. ഉപതെരഞ്ഞെടുപ്പ് വരുമ്പോൾ ഒരു സന്യാസിയെ പിടിച്ച്, ബാബ രാഘവദാസ് എന്ന് പറയുന്ന ഒരു സന്യാസിയെ വിളിച്ചിട്ട് ഇന്ത്യ മുഴുവൻ നിറഞ്ഞു നിൽക്കുന്ന ഈ ആചാര്യ നരേന്ദ്രദേവ് എന്ന് പറയുന്ന ദേശീയ പ്രസ്ഥാനത്തിൻ്റെ പ്രമുഖ നേതാക്കളിൽ ഒരാളായിരുന്ന ഒരാൾക്കെതിരായിട്ട് ഈ സന്യാസിയെ പിടിച്ചിട്ട് സ്ഥാനാർത്ഥിയാക്കുകയാണ് കോൺഗ്രസ്. അവിടെ ബാബ രാഘവദാസ് എന്ന് പറയുന്ന സന്യാസി. അപ്പോൾ അവരൊക്കെ അടക്കമുള്ള ആളുകൾ രാമചരിതമാനസം ഒമ്പത് ദിവസം അവിടെ ഈ പാരായണം ആരംഭിക്കുകയാണ്. അവിടെ ഈ പാരായണം ആരംഭിക്കുന്നതിൻ്റെ ഇതിലാണ് ഡിസംബർ ഇരുപത്തിരണ്ടാം തീയതി രാത്രി ഈ ഒമ്പത് ദിവസം അവിടെ അഖണ്ഡ എന്ന് പറയുന്ന പോലെ ഈ രാമായണ പാരായണ, തുളസിദാസൻ്റെ രാമചരിതമാനസം.
വാ അന്ന് ഇരുപത്തിരണ്ടാം തീയതി ആണിത് കടത്തി അവിടെ വെക്കുന്നത്. അപ്പോൾ അതിന് ശേഷം തന്നെ ആ തർക്കങ്ങൾ പല പല തലങ്ങളിലേക്കത് വരുന്നു. തെരഞ്ഞെടുപ്പിൽ ആചാര്യ നരേന്ദ്രദേവ് തോൽക്കുന്നു, ബാബ രാഘവദാസ് ജയിക്കുന്നു. അന്ന് നെഹ്റു ഇത് സരയൂ നദിയിലേക്ക് എടുത്ത് എറിയാൻ പറയുന്നുണ്ട്. പക്ഷേ ഗോവിന്ദ വല്ലഭ പാന്ത ആയിരുന്നു അന്ന് യു പിയിലെ മുഖ്യമന്ത്രി. അവരാരും അത് കേൾക്കുന്നില്ല. അവിടുത്തെ കളക്ടറായിരുന്ന മലയാളി കെ കെ നായർ, ആ കെ കെ നായരുടെ കൂടി സഹായത്തോടു കൂടിയാണ് ഈ പൂട്ട് പൊളിച്ചിട്ട് ഇതിനുള്ളിൽ ആ കെ കെ നായർക്ക് ഇപ്പോൾ രാമക്ഷേത്രത്തിൻ്റെ അവിടെ ഒരു സ്മാരകം കൂടി ഉയരാൻ പോവുകയാണ്. അദ്ദേഹം ജോലി പിന്നീട് രാജിവെച്ച് ബി ജെ പിയുടെ എം പി ആയി. അദ്ദേഹത്തിൻ്റെ ഭാര്യ ശകുന്തളയും പിന്നീട് എം പി ആയി. അപ്പോൾ അതിൻ്റെ ഒരു ചരിത്രം നമുക്കത് ഇങ്ങനെ എടുത്ത് പരിശോധിക്കുമ്പോൾ നമുക്ക് ഈ ഇത് മുഴുവൻ ഇങ്ങനെ കാണാം. അതിന് ശേഷം നമ്മൾ സംഭവിക്കണതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ തൊണ്ണൂറുകൾ ഇങ്ങോട്ട് എത്തുമ്പോഴേക്കും ഗ്ലോബലൈസേഷൻ, എൺപതുകളിൽ ആരംഭിച്ച ഗ്ലോബലൈസേഷൻ മറ നീക്കി രംഗത്ത് വന്നു. അപ്പോൾ തൊണ്ണൂറ്റി ഒന്ന് ജൂൺ ഇരുപത്തിനാലാം തീയതിയാണ് മൻമോഹൻ സിംഗിൻ്റെ ആദ്യത്തെ ബജറ്റ്. അതുവരെ സ്വതന്ത്ര ഇന്ത്യ തുടർന്ന് വന്ന നയസമീപനങ്ങൾ നെഹ്റുയിസം പോളിസിയെ പോലും റദ്ദാക്കുന്ന ഒരു പുതിയ പദ്ധതി വരുന്നു. അപ്പോൾ ഇത് തമ്മിലുള്ള പരസ്പര ബന്ധം നമ്മൾ കാണാതെ ആർ എസ് എസിൻ്റെ ജാതി രാമനോടുള്ള അല്ലെങ്കിൽ അങ്ങനെയുള്ളൊരു മതപരമായ വികാരത്തിൻ്റെ പ്രശ്നം മാത്രമായിട്ട് നമുക്കിതിനെ കാണാൻ കഴിയില്ല. ഇതിൻ്റെ പിന്നിൽ കൃത്യമായ സാമ്രാജ്യത്തെ രാജ്യത്തെ ഇന്ത്യയെ തന്നെ ശിഥിലീകരിക്കുക എന്ന് പറയുന്ന കൃത്യമായൊരു അജണ്ടയുണ്ട്. അതിന് ഏറ്റവും ഫലപ്രദമായി ഉപയോഗിക്കാൻ പറ്റുന്നത് ഏതാണ് എന്നുള്ളതാണ്. അതിപ്പോൾ തുടങ്ങിയതല്ല. ഗാന്ധിജിയെ വെടിവെച്ച് കൊന്നു കഴിഞ്ഞപ്പോൾ American C I A professor J Karan എന്ന് പറയുന്ന ഒരാളുടെ നേതൃത്വത്തിൽ ഇന്ത്യയുടെ politics, ഭാവി രാഷ്ട്രീയത്തെക്കുറിച്ച് പഠിക്കുന്നതിന് വേണ്ടി ഈ പ്രൊഫസർ ജെ കരൻ്റെ നേതൃത്വത്തിൽ ഒരു കമ്മീഷൻ വയ്ക്കുന്നു. ആ കമ്മീഷൻ്റെ നിർദ്ദേശം എന്ന് പറയുന്നത് ഇന്ത്യയിലെ മതത്തെ രാഷ്ട്രീയവൽക്കരിക്കലാണ്, അല്ലെങ്കിൽ ഇന്ത്യയിലെ ഇടതുപക്ഷം അതേപോലെ ശക്തികളൊക്കെ ശക്തി പ്രാപിച്ചു പോകും. അപ്പോൾ അതുകൊണ്ട് ഈ ഹിന്ദു ഹിന്ദു മതത്തെ തന്നെ രാഷ്ട്രീയവൽക്കരിക്കലാണ് ഈ ഒരു ദൗത്യം എന്ന ഒരു നിലപാടാണ് മുന്നോട്ട് വയ്ക്കുന്നത്. ഇതൊക്കെ പരസ്പര ബന്ധിതമായ കാര്യങ്ങളാണ്. ഇതിന് ശേഷം ഇപ്പോൾ അദ്വാനിയുടെ രഥയാത്ര അതുപോലെ സംഭവങ്ങളൊക്കെ നടന്നു കഴിയുമ്പോൾ തൊണ്ണൂറ്റി ഒന്ന് ജനുവരിയിൽ കാർണഗിയുടെ ഉദ്യോഗസ്ഥന്മാർ ആയിട്ടൊരു നാല് മണിക്കൂർ അടഞ്ഞ വാതിൽ ചർച്ച, ബാബറി മസ്ജിദൊക്കെ പൊളിക്കുന്നതിന് മുൻപ് നാല് മണിക്കൂർ അടഞ്ഞ വാതിൽ ചർച്ച നടക്കുകയാണ്. വൈറ്റ് ഹൗസിൻ്റെ ഉയർന്ന ഉദ്യോഗസ്ഥന്മാർ, അവിടുത്തെ പ്രധാനപ്പെട്ട ഉദ്യോഗസ്ഥന്മാർ മുഴുവൻ അടങ്ങുന്നതാണ് ഈ നാല് മണിക്കൂർ അടഞ്ഞ വാതിൽ ചർച്ച നടക്കുന്നത്. ആ ചർച്ച നടന്നതിന് ശേഷം ആണ് പിന്നെ ഈ ബാബറി മസ്ജിദിൻ്റെ പൊളിക്കുന്നതിൻ്റെ പിന്നിലേക്കൊക്കെയുള്ള പോകുന്നത്. ഇതൊക്കെ മുൻപേ സന്ന ഇതിൻ്റെ തയ്യാറെടുപ്പുകളൊക്കെ നടത്തുന്നുണ്ട്. അതിന് ശേഷമാണ് ഈ ക്രിസ്ബർഗ് എന്ന് പറയുന്ന കാർണഗിയുടെ ഒരു ഉദ്യോഗസ്ഥൻ റിസർച്ച് സ്കോളറുടെ വേഷത്തിൽ ഇന്ത്യയിലേക്ക് വരികയും അന്ന് തന്നെ പത്രങ്ങളിൽ വന്നിരുന്നു, ഇയാൾ രഹസ്യമായിട്ട് സംഘപരിവാർ യോഗങ്ങളിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്നു. അതൊക്കെ അന്നത്തെ പത്രങ്ങളിലൊക്കെ വരുന്ന കാര്യങ്ങളൊക്കെ വന്നിരുന്നു. അദ്ദേഹം ബാബറി മസ്ജിദിനുള്ളിലേക്ക് അതിന് ചുറ്റുമുള്ള സ്ഥലങ്ങൾ വാങ്ങുന്നു, ഇഷ്ടികളായിട്ടുള്ള മാർച്ചുകൾ നടത്തുന്നു, അതിൻ്റെ തൊട്ടടുത്ത് ഇത് പൊളിക്കാനുള്ള പരിശീലനം നടത്തിക്കൊണ്ടിരിക്കുന്നു, വലിയ റിട്ടയർഡ് ആർമി ഉദ്യോഗസ്ഥന്മാരെ വെച്ചിട്ട് പരിശീലനം നടത്തിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ സുപ്രീം കോടതി യു പി സർക്കാരിനും കേന്ദ്ര സർക്കാരിനും ഇത് സംരക്ഷിക്കാൻ വേണ്ടി എന്ത് നടപടിയെടുക്കാം എന്ന വിധി പ്രഖ്യാപിക്കുന്നുണ്ട്. പക്ഷേ അന്നത്തെ പ്രധാനമന്ത്രി നിശബ്ദത പാലിച്ചു. ഡിസംബർ ആറാം തീയതി ബാബറി മസ്ജിദ് പൊളിച്ചിട്ട് രണ്ട് പന്ത്രണ്ടാം തീയതിയാണ് അദ്ദേഹം വായ തുറക്കുന്നത്. ബഹുഭാഷാ പണ്ഡിതനായിരുന്നു അദ്ദേഹം. ഏത് ഭാഷയിൽ സംസാരിക്കണമെന്ന് അദ്ദേഹം ചർച്ച ചെയ്ത് ഏതായാലും ആറ് ദിവസം അയാൾ നഷ്ടപ്പെടുത്തി. പന്ത്രണ്ടാം തീയതിയാണ് ബി ജെ പിക്കാർ എന്നെ പറ്റിച്ചു എന്ന് പറയുന്നത്. എന്നിട്ട് പറഞ്ഞു മുന്നൂറ്റമ്പത്താറ് പ്രയോഗിക്കാനുള്ള മടി കൊണ്ടാണ്. അപ്പോൾ ഇന്ത്യയുടെ നിയമം എന്ന് പറയുന്നത് മുന്നൂറ്റി അമ്പത്തഞ്ചാം വകുപ്പ്, അതുപോലെ യൂണിയൻ ലിസ്റ്റ് രണ്ട് എ എന്ന് പറയുന്നത് കേന്ദ്ര സർക്കാരിന് എവിടെ വേണമെങ്കിലും ക്രമസമാധാന നില പ്രശ്നമാണ് എന്ന് തോന്നിക്കഴിഞ്ഞ് ഇടപെടാൻ കേന്ദ്ര സർക്കാരിന് റൈറ്റ് കൊടുക്കുന്നതാണ് ഈ യൂണിയൻ ലിസ്റ്റ് രണ്ട് എ എന്നൊക്കെ പറയുന്നത്. അപ്പോൾ അതൊന്നും അറിയാത്ത ആളുകളൊന്നുമല്ല ഇവർ. പക്ഷെ അത് വളരെ മണിക്കൂറുകളോളം ഇത് തകർത്ത് എറിഞ്ഞ് അത് ആഘോഷിച്ചുകൊണ്ടിരിക്കുമ്പോൾ യാതൊരു വിധത്തിലുള്ള പ്രശ്നം ഉണ്ടായില്ല. അപ്പോൾ അതുകൊണ്ട് എന്ത് സംഭവിച്ചു? അന്ന് അവിടെ ക്രമസമാധാനത്തിൻ്റെ ചുമതലയുണ്ടായിരുന്ന ഡി വി റായ്, അദ്ദേഹം പിന്നീട് ബി ജെ പിയുടെ എം പി ആയി. ബാബറി മസ്ജിദ് ആരാധനയ്ക്ക് തുറന്നു കൊടുക്കാൻ ഉത്തരവിട്ട ജില്ലാ മജിസ്ട്രേറ്റ് കെ എൻ പാണ്ഡെ, അദ്ദേഹം പിന്നീട് എം പി ആയി. ഇതിൻ്റെ അപ്പീല് കേട്ട അഗർവാൾ, അദ്ദേഹം എം പി ആയി. അപ്പോൾ ഈ ഒരു ചരിത്രത്തിൻ്റെ ഒരു ധാര എന്ന് പറയുന്നത് എങ്ങനെയാണ് എന്നുള്ളൊരു വിഷയം കൂടിയാണ്. എത്ര കണ്ട് ആസൂത്രിതമായ പരിപാടികളാണ് ഇതിൻ്റെ ഭാഗമായിട്ട് നടന്നത്. എ ടി എൻ ടി എന്ന് പറയുന്ന അമേരിക്കയിലൊരു വലിയ ബഹുരാഷ്ട്ര കുത്തക, അവരുടെ വിറ്റുവരവിൻ്റെ അഞ്ച് ശതമാനം വി എച്ച് പിക്ക് കൊടുക്കുക എന്നുള്ള രൂപത്തിലാണ് വന്നത്. ഒരു വലിയ എം എൻ സി, അങ്ങനെ കോടാനുകോടിയാണ്. അപ്പോഴാണ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്നില് ലക്നൗ കോടതി അവിടെ താൽക്കാലികമായി സ്ഥാപിച്ച രാംലാലയുടെ വിഗ്രഹത്തിൻ്റെ മുഖ്യ പൂജാരിയായിട്ട് ബാബ ലാൽദാസ് എന്ന് പറയുന്ന ഒരാളെ നിയമിക്കുന്നു. ഈ ബാബ ലാൽദാസ് അദ്വാനിയുടെ രഥയാത്ര വന്നു കഴിഞ്ഞപ്പോൾ ഇങ്ങോട്ട് വരണ്ട, ഇവിടുത്തെ പ്രശ്നം ഞങ്ങൾ തീർക്കുമെന്ന് പറഞ്ഞൊരാളായിരുന്നു. അയോധ്യയിലേക്ക് രാ ഇതും കൊണ്ട് വരണ്ട, ഞങ്ങളിവിടെ സമാധാനപരമായി ജീവിക്കുന്ന ആളാണ്, ഇവിടുത്തെ പ്രശ്നമൊക്കെ ഞങ്ങൾ പരിഹരിക്കും എന്നാണ് പറഞ്ഞത്. ഈ ബാബ ലാൽദാസ് ആർ എസ് എസിൻ്റെയും വി എച്ച് പിയുടെയും ഫണ്ട് സമാഹരണത്തെയും അത് ഈ രാമൻ്റെ പേരിൽ നടത്തുന്ന കൊള്ളയുടെ പ്രശ്നങ്ങളൊക്കെ തന്നെ അന്നേ തന്നെ പരസ്യമായി പറഞ്ഞു. അദ്ദേഹത്തിൻ്റെ കണക്കനുസരിച്ച് അന്ന് വിദേശത്ത് നിന്ന് കിട്ടിയ എഴുന്നൂറ് കോടി രൂപയോളം വി എച്ച് പിക്ക് ഈ രാമൻ്റെ പേരിൽ പിരിച്ച പണമൊക്കെ അങ്ങനെ കൊണ്ടുപോയി എന്ന് പറയുന്നതാണ്. അദ്ദേഹം സി ബി ഐക്ക് മൊഴി കൊടുത്തിരുന്നു. അന്ന് ബാബറി മസ്ജിദ് തകർത്ത് കഴിഞ്ഞപ്പോൾ ഒരു ജനകീയ ട്രിബ്യൂണൽ, ആ ട്രിബ്യൂണലിൻ്റെ മുന്നിലും ഇത് കൊടുത്തിരുന്നു. പക്ഷേ തൊണ്ണൂറ്റി ഒന്നിൽ കല്യാൺ സിംഗ് മുഖ്യമന്ത്രിയായി വന്നു കഴിഞ്ഞപ്പോൾ അദ്ദേഹം കല്യാൺ സിംഗിന് റൈറ്റില്ല, പക്ഷേ ഇദ്ദേഹത്തെ മുഖ്യ പൂജാരി സ്ഥാനത്ത് നിന്ന് മാറ്റി. പിന്നെ അദ്ദേഹത്തിന് കൊടുക്കുന്ന സുരക്ഷ, പോലീസ് വലിയ ത്രെട്ട്, ആർ എസ് എസിൻ്റെ ത്രെട്ടൊക്കെ നിലനിൽക്കുന്ന സമയത്ത് ആ ഇതും തൊണ്ണൂറ്റി മൂന്ന് നവംബർ പതിനാറാം തീയതി അദ്ദേഹം വെടിയേറ്റ് മരിച്ചു. കൊന്നു അയാളെ. ആ കാര്യം ഈ സത്യമൊക്കെ വിളിച്ചു. പക്ഷേ അദ്ദേഹം രാംകാ രാംകാ നാം എന്ന് പറയുന്ന ആനന്ദ് പട്വർദ്ധൻ്റെ ഡോക്യുമെൻറ്റിൽ അയാൾ ഈ വിവരങ്ങൾ മുഴുവൻ പറയുന്നുണ്ട്. എങ്ങനെയാണ് ഇവരുടെ കൾ ഇത് നടക്കുന്നത്, ഇത് എങ്ങനെ ഈ മതത്തെയും വിശ്വാസത്തെയും എങ്ങനെയാണ് ഇവർ രാഷ്ട്രീയ ലക്ഷ്യങ്ങൾക്ക് വേണ്ടി ചൂഷണം ചെയ്യുന്നത്, ഇവർക്കൊരു വിശ്വാസമില്ല എന്നുള്ള രൂപത്തിൽ ആ സന്യാസി തന്നെ അത് പറയുന്നുണ്ട്. അതുപോലെ തന്നെ കോൺഗ്രസ്സിൽ എൻ്റെ നാൽപ്പത്തൊമ്പതിൽ ഇത് ചെയ്യണ സമയത്ത് തന്നെ കോൺഗ്രസിൻ്റെ ഡി സി സി സെക്രട്ടറി ആയിരുന്ന ഒരു അക്ഷയ ബ്രഹ്മചാരി എന്ന് പറയുന്ന ഒരാളുണ്ട്. ഈ അക്ഷയ ബ്രഹ്മചാരി ഇത് തീ കൊണ്ടുള്ള കളിയാണ്, ഇത് ഇന്ത്യ മുഴുവൻ തീ കൊളുത്തുന്ന പരിപാടിയാണ് ചെയ്തിരിക്കുന്നത് എന്ന് പറഞ്ഞിട്ട് അയാൾ അതിന് നിരാ അവിടെ ഒരു പന്തൽ കെട്ടി നിരാഹാരം കിടന്നു. അയാൾ അവിടെ നിന്ന് പന്തൽ തീയിട്ടിട്ട് അയാൾ അടിച്ചു ഓടിപ്പിച്ചു. അയാൾ കോൺഗ്രസ്സുകാരനായിരുന്നു, ഡി സി സി സെക്രട്ടറി ആയിരുന്നു അക്ഷയ ബ്രഹ്മചാരി. അപ്പോൾ അയാൾ അവിടെ നിന്ന് അടിച്ചു ഓടിപ്പിച്ചു. ഇതും കഴിഞ്ഞിട്ട് ഇപ്പം ഈ ലാൽദാസ് തന്നെ എന്ത് വെച്ചിട്ടുണ്ടെങ്കിൽ ഡൽഹിയിലെ ഇമാമ്, ജുമാ മസ്ജിദിലെ ഇമാമ് ബുഖാരി, അവരുമായി ബന്ധപ്പെട്ട് സംയുക്തമായിട്ട് ഈ പ്രശ്നം ഞങ്ങൾ രണ്ട് വിഭാഗങ്ങൾ തമ്മിൽ തീർത്തോളാം, ഇവരുടെ പ്രശ്നങ്ങൾ ഇടപെടരുതെന്ന് അന്നത്തെ പ്രസിഡൻറ്റ് വെങ്കിട്ടരാമനെ പോയി ഇവർ രണ്ടുപേരും പോയി കാണുന്നുണ്ട്. ഇതിവിടെ ഇങ്ങനെ പരിഹരിക്കാൻ ഇത്തരം പുറമേയുള്ള ശക്തികൾ വന്നിട്ട് ഇവിടുത്തെ അന്തരീക്ഷത്തെ കലുഷമാക്കാൻ പാടില്ല എന്ന് പറയുന്നു. അപ്പോൾ അതിനൊക്കെ ശേഷമാണ് തൊണ്ണൂറ്റി മൂന്നില് നവംബർ പതിനാറാം തീയതി ഇദ്ദേഹത്തെ ഇതിങ്ങനെ പോയി കഴിഞ്ഞാൽ ഇവരുടെ കയ്യിലത് നിൽക്കില്ല എന്ന് പറയുന്ന രൂപത്തിലേക്ക് മാറുന്നു. അപ്പോൾ ലാൽദാസ് മാത്രമല്ല, അയോധ്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഹനുമാൻഗഡി എന്ന് പറയുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു ക്ഷേത്രമുണ്ട്. ആ ക്ഷേത്രത്തിലെ ഗ്യാൻദാസ് എന്ന് പറയുന്ന സന്യാസി, അവിടുത്തെ സന്യാസിമാരുടെ ഒരു സംഘടനയുണ്ട് അയോധ്യയിൽ, അതിലൊരു നേതാവായിരുന്ന വിശ്വ പ്രസാദ് ആചാര്യ എന്ന് പറയുന്ന ഇവരൊക്കെ തന്നെ ഈ വി എച്ച് പിയുടെയും ആർ എസ് എസിൻ്റെയൊക്കെ ഇത്തരത്തിലുള്ള ഇടപെടലുകളെ, മതത്തെ, അവരൊക്കെ സനാതനധർമ്മത്തിലും ഇതൊക്കെ വിശ്വസിക്കുന്ന ആളുകളാണ്, പക്ഷെ അവരെ ഇതിൽ അടുപ്പിക്കാൻ പാടില്ല എന്ന് പറഞ്ഞിട്ട് ശക്തമായ നിലപാടുകൾ ഉയർത്തിയിരുന്ന ആളുകളെയാണ്. അപ്പോൾ നമ്മൾ കാണുമ്പോൾ മൊത്തം ഹിന്ദുക്കൾ ഏതാണ്ട് എല്ലാവരും രാമൻ അങ്ങനെ പറയുന്ന ഒരു വിഷയമല്ല അതിലുണ്ടായിട്ടുള്ളത്. ഇപ്പം തന്നെ അതിൻ്റെ ഏറ്റവും നല്ല ഉദാഹരണം എന്ന് പറഞ്ഞാൽ ഈ വിഷയം വന്നു കഴിഞ്ഞപ്പോൾ ഒന്ന് അമ്പലത്തിൻ്റെ പകുതി പണിയായിട്ടുള്ളൂ. അപ്പോൾ പുരി ശങ്കരാചാര്യ ചോദിക്കുന്നത്, വീടിൻ്റെ മേൽക്കൂര പൂർത്തീകരിക്കാതെ വല്ലവരും പാലുകാച്ച് നടത്തുമെന്നും. അത് അദ്ദേഹം തന്നെ ചോദിച്ചൊരു കാര്യമാണ്. ഒരു അമ്പലത്തെ സംബന്ധിച്ചിടത്തോളം അവർ പറയുന്നത് താഴേക്കൂടം പ്രതിഷ്ഠിക്കുക എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ട പ്രശ്നമാണ്. ഇതൊന്നും ഇല്ലാതെ, ശിരസില്ലാതെ എവിടെയാണ് ഈ പ്രതിഷ്ഠ നടത്തുന്നത്? ഇതൊരു രാഷ്ട്രീയ ലക്ഷ്യത്തോടു കൂടിയാണ് എന്നാണ്. അപ്പോൾ അങ്ങനെ നാല് ശങ്കരാചാര്യന്മാരും ഇതിൽ പങ്കെടുക്കുന്നില്ല എന്ന് പറഞ്ഞപ്പോൾ ഈ രാമ ജന്മഭൂമി ട്രസ്റ്റിൻ്റെ ചമ്പത് റായ് എന്ന് പറയുന്ന ആളാണ് അതിൻ്റെ സെക്രട്ടറി. അപ്പോൾ അദ്ദേഹം പറഞ്ഞെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് നിങ്ങൾ ശൈവ പാരമ്പര്യത്തിൽപ്പെട്ടവരാണ്, ഇത് വൈഷ്ണവ പാരമ്പര്യത്തിൽപ്പെട്ടത്, ഇത് രാമാനന്ദ വിഭാഗത്തിൻ്റെയാണ്. അപ്പോൾ അതിന് പുരി ശങ്കരാചാര്യർ അതിന് മറുപടി പറഞ്ഞത്, അങ്ങനെയാണെങ്കിൽ തനിക്കവിടെ എന്താ കാര്യം, ചമ്പത്രായിക്ക് അവിടെ എന്താ കാര്യം, ഇത് രാമാനന്ദ വിഭാഗത്തിൻ്റെ ആണെങ്കിൽ നിങ്ങൾ രാമാനന്ദ വിഭാഗത്തിനല്ലേ കൊടുക്കേണ്ടത്, നിങ്ങൾക്കവിടെ എന്താണ് കാര്യം? അതിനുശേഷം അദ്ദേഹം പറഞ്ഞു, ഈ ശ്രീരാമൻ തന്നെ എല്ലാം വിശ്വാസത്തിൻ്റെ പ്രശ്നമാണല്ലോ, ശിവൻ്റെയും പാർവതിയുടെയും ക്ഷേത്രം പ്രതിഷ്ഠിച്ചിട്ടുണ്ട്. ഏ അത് പരസ്പരം പതിനെട്ട് പുരാണം നമ്മളെടുത്താൽ ഓരോന്നും ഓരോന്നിൻ്റെ മഹത്വമാണ്. അപ്പോൾ ഈ ഇതിൻ്റെ ഉള്ളിൽ തന്നെ ഇപ്പോൾ സ്ഥാപിച്ചു തുടങ്ങിയപ്പോൾ തന്നെ ശൈവ വൈഷ്ണവ പോരാട്ടത്തിൻ്റെ പ്രശ്നം ഇതിൽ വരികയാണ്.